ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള മണ്ണെടുപ്പ് മൂലം ദുരിതത്തിലായി ചേലൂർ നിവാസികൾ. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ വലിയ തോതിൽ ചെളിയും മണ്ണും ഒഴുകി റോഡിലേക്കും വീട്ടുമുറ്റങ്ങളിലേക്കും എത്തിയതോടെയാണ് മേഖലയിലുള്ളവർ ദുരിതത്തിലായത്. അശാസ്ത്രീയമായ രീതിയിൽ കുന്നിടിച്ച് ലോഡ് കണക്കിന് മണ്ണ് ഇതിനകം ഇവിടെ നിന്നും കടത്തിക്കഴിഞ്ഞു. പ്രദേശവാസികളുടെ എതിർപ്പിനെ മറികടന്ന് ദേശീയപാതയ്ക്ക് എന്ന പേരിലാണ് വ്യാപകമായി മണ്ണെടുപ്പ് നടത്തിവരുന്നത്. മണ്ണെടുപ്പ് ആരംഭിച്ചത് മുതൽ മേഖലയിലെ ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. വലിയ ടോറസ് ലോറികളിൽ കൊണ്ടുപോകുന്ന മണ്ണ് വീണ് BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡ് പല ഭാഗങ്ങളിലും ചെളിക്കുളവും കൂടാതെ പൊടിശല്യവും രൂക്ഷമായിരുന്നു. റോഡ് നനയ്ക്കുന്നതിനാൽ റോഡിൽ വീണ മണ്ണും വെള്ളവും ചേർന്ന് ചെളി നിറഞ്ഞ റോഡിൽ ഇരുചക്രവാഹനങ്ങൾ തെന്നി വീഴുന്നത് പതിവായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മഴ പെയ്തു തുടങ്ങിയതോടെ പ്രദേശവാസികളുടെ ദുരിതം രൂക്ഷമായിരിക്കുകയാണ്. വ്യാപക മണ്ണെടുപ്പ് മൂലം വെള്ളം ഒഴുകിപ്പോരുന്ന നീർച്ചാലുകൾ ഇല്ലാതാകുകയും ഗതിമാറിയൊഴുകുന്ന വെള്ളവും മണ്ണും ചെളിയും റോഡിലേക്കും സമീപത്തെ വീട്ടുമുറ്റങ്ങളിലേക്കും എത്തുന്ന അവസ്ഥയാണ്. റോഡിലൂടെ സഞ്ചരിക്കാൻ പോലും കഴിയാത്ത വിധം നിറഞ്ഞ ചെളി നാട്ടുകാർ ഏറെ കഷ്ടപ്പെട്ടാണ് നീക്കം ചെയ്തത്. ആദ്യ മഴയിൽ തന്നെ ഇത്തരം ഒരു സാഹചര്യമുണ്ടായതിനാൽ മഴ കനക്കുന്നതോടെ ദുരിതം ഇരട്ടിക്കുമെന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. ഇത്തരം ഒരു സാഹചര്യം ജനങ്ങൾ അഭിമുഖീകരിക്കുമ്പോഴും പഞ്ചായത്ത് അധികാരികളോ മറ്റു ഉദ്യോഗസ്ഥരോ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്ന ആക്ഷേപവും പ്രദേശവാസികൾക്കുണ്ട്. അധികാരികളുടെ ഒത്താശയോടെയാണ് മണ്ണെടുപ്പ് നടക്കുന്നത് എന്നതിനാൽ ഈ ദുരിതാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകുമോ എന്ന ആശങ്കയും പ്രദേശത്തുള്ളവർക്കുണ്ട്.